എല്ലാവർക്കും നമസ്കാരം. ലൈവ് അപ്ഡേറ്റ് അല്ല പറയുന്നത്, ലൈവ് ഞാൻ കാണുന്നുണ്ട്. എന്നാലും ഇതെല്ലാം കാണുന്നത് വെച്ച് നമുക്ക് പറയാൻ തോന്നുന്ന ചില കാര്യം, ഗെയിം ഇപ്പോൾ ഇത്രയും നാളെ ആയുള്ളൂ, ഈ നാളിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ പുറത്തെന്താണെന്നറിയില്ല, ചില ഊഹങ്ങൾ വെച്ചാണ് അവർ കളിക്കുന്നത്. മുന്നത്തെ സീസണിലെ അനുഭവങ്ങളും എല്ലാം വെച്ചേ കളിക്കാൻ പറ്റുള്ളൂ, ആരുടെയും കുറ്റമല്ല. പക്ഷേ അവരിപ്പോൾ തുടർന്ന് പോകുന്ന നാല് മത്സരാർത്ഥികൾ തുടർന്ന് പോരുന്ന മണ്ടത്തരാണ് പറയുന്നത്. ആദ്യം നമുക്ക് രേണു സുധിയെ തുടങ്ങാം. രേണു സുധി ശരിക്കും ലാലേട്ടൻ വന്നിട്ട് ഈ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ശരിക്കും അതൊരു വിഷയമായി എന്നുള്ളത് മനസ്സിലായി. ലാലേട്ടൻ അത് ചോദിക്കും. എന്നിട്ട് ലാലേട്ടൻ അതിൻ്റെ അകത്തൊരു വാചകം ഇട്ടു, ഈ ഒരാഴ്ച കൊണ്ട്, അതായത് അടുത്ത ദിവസം ലാലേട്ടൻ വരുന്നതിന് മുന്നേ രേണു സുധിയെ കൊണ്ട് അതിന് ക്ഷമിക്കുകയും ചെയ്യണം, നല്ലത് പറയിപ്പിക്കുകയും ചെയ്യണം അക്ബർ എന്നുള്ള രീതി പറഞ്ഞു. അക്ബർ ഹാർട്ടാകൃതിയിൽ ദോശ ദോശയല്ലല്ലോ ചപ്പാത്തിയൊക്കെ ചുട്ടു കൊടുക്കുന്നു, അങ്ങനെ എല്ലാം നടന്ന് പറയാൻ നടന്ന് പറയുന്നുണ്ട്. അക്ബർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയില്ല, കാരണം ദൈവീകത്വമുള്ള ഒരിതാണ് ഈ സംഗീതം എന്ന് പറയുന്നത്. അത് ബൈ ബർത്തിൽ കിട്ടണം, അല്ലാതെ നമ്മൾ പഠിച്ചെടുത്താലും അതിനൊരു രീതിയുണ്ട്, സ്വരം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കിട്ടിയൊരു നാക്കുകൊണ്ട് ഇത്രയും വലിയ വൃത്തികെട്ട ഒരു വാക്ക് ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ, സ്ത്രീ എന്നും പറഞ്ഞ് ഞാൻ പറയുന്നതല്ല, ഒരു ആ ഒരു പെണ്ണിനെ അങ്ങനെ വിളിച്ചത് ഒട്ടും എങ്ങനെ നോക്കിയാലും ശരി, ആണിനെ ആണേലും വിളിച്ചാൽ ശരിയാവില്ല. എന്ത് തീട്ടക്കുഴിയിൽ നിന്ന് ആണിനെ ആണേലും പെണ്ണിനെ ആണേലും വിളിച്ചാൽ ഒരുപോലെയുള്ളൂ. പിന്നെ രേണുസുധി ഇവിടെ ഇച്ചിരി കൂടെ സഹതാപം അർഹിക്കുന്ന ഒരു മത്സരാർത്ഥികളെ അതിനെ നോക്കി വിധവയൊക്കെ ആയതുകൊണ്ടും അങ്ങനെ നോക്കി പറഞ്ഞത് എന്തോ നമുക്കത് ഒട്ടും തന്നെ ദഹിക്കാൻ പറ്റുന്നില്ല. പോട്ടെ, നമ്മുടെ എല്ലാവരുടെയും മതഗ്രന്ഥങ്ങളിലെല്ലാം ക്ഷമ ചോദിച്ച് പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പാപപരിഹാരം എന്നില്ലേ. അപ്പോൾ ഒരു പശ്ചാത്താപത്തോടെ തെറ്റ് ക്ഷമിക്കണം എന്ന് പറയുമ്പം പിന്നെ നമ്മൾ ഒരു മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടില്ല പിന്നീട് നമ്മൾ പുറങ്കാലിന് തൊഴിക്കണമെന്ന്. അങ്ങനെ ഒരു വലിയ പോയിന്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ക്ഷമ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊറുക്കാനാ. കാരണം അവൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുമ്പം രേണുസുധി ഞെട്ടുവാണോ ചെയ്ത്, ചമ്മലായി, ആകെ ചമ്മലായി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഛേ ഇങ്ങനെ ഒരു വെയ്യ വെച്ച അങ്ങ് ആകെ ഒരു ഇതായിപ്പോയി കേട്ടോ. ഒരു സെക്കൻഡ് പുള്ളിക്കാരത്തി അങ്ങ് ഇല്ലാണ്ടാകാന്ന് പറയില്ലേ, അതുപോലെ ആയതാണ്. അതൊക്കെ നമ്മൾ സമ്മതിക്കാം. പക്ഷേ ഇവൻ ഇവൻ വീണ്ടും അത് വന്ന് ക്ഷമ പറയുമ്പോൾ ഇത്രയൊക്കെ ദിവസമായി ക്ഷമിക്കാനുള്ള മനസ്സ് രേണുസുധി കാണിക്കണം. രേണുസുധി അതിന് പകരം ലാലേട്ടൻ അത് ചോദിച്ചപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. പിന്നീട് ബിഗ് ബോസ് രണ്ടുപേരെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ചോദ്യമൊക്കെ ചെയ്തപ്പോൾ രേണുസുധിക്ക് പിടികിട്ടി, ആഹാ ഇത് കൊള്ളാലോ, നല്ല ഗെയിമാണല്ലോ, ഇത് മുന്നോട്ട് പോകാം, ഇത് കണ്ടന്റ് ആക്കാം. വേറെ ഒന്നും പുള്ളിക്കാരത്തി വലിയ കണ്ടന്റ് അവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് കണ്ടന്റ് ആക്കാന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ക്ഷമിക്കത്തില്ല, വിടമാട്ടെ വിടമാട്ടെ എന്ന് പറഞ്ഞ്. അതൊരു വലിയ മണ്ടത്തരാണ് ഗെയിമിൽ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് അതിൻ്റെ പേര് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിൻ്റെ പേരിൽ സഹതപിക്കുന്ന ജനങ്ങൾ നാളെ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തിരിഞ്ഞു കുത്തും. ജനങ്ങൾക്ക് ഒത്തിരി ആകുമ്പോൾ അക്ബർ അവിടെ ഒരു നല്ല ഗെയിമറാണ്, നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളാണ്. ബാക്കി ഈ ഒരു പറഞ്ഞു വിട്ട ഒരു പ്രശ്നമല്ലാതെ വേറെ വലിയ കുറച്ച് ഈഗോ ഒക്കെ ഉണ്ട്, എന്നാലും വലിയ കുറ്റമൊന്നും കണക്കാക്കാനില്ല. അപ്പം ഇത് നേരെ രേണുസുധിക്ക് തിരിഞ്ഞു പിടിക്കും. ഇനി അപ്പാനി അപ്പാനി ശരത്തിൻ്റെ ഒരു സ്വഭാവം പറയാം.
ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അകത്ത് വഴക്ക് പിടിക്കുന്ന കണ്ടന്റാണ് വേണ്ടത് എന്ന് ഒരു വിചാരമുണ്ട്. പക്ഷേ അപ്പാനി ശരത്ത് ഇപ്പോൾ പോയി പോയി വഴക്ക് പിടിക്കുന്ന കണ്ടന്റിന് വേണ്ടിയുള്ള വഴക്കൊന്നുമല്ല, വ്യക്തിപരമായി വഴക്ക് മാറിയിട്ടുണ്ട്. അതായത് അനീഷിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇപ്പം തന്നെ ജനങ്ങൾ പറയുന്നുണ്ട് ആ ടാസ്കിലെല്ലാം അനീഷിനെ തോപ്പിച്ചത് അനുമോളും ഇവനോട് താക്കോലൊക്കെ എടുത്തുള്ള അഭിനയമായിരുന്നു അതെന്നുള്ള രീതി പറയുന്നുണ്ട്. അതിന് എനിക്കറിയത്തില്ല, എന്തേലും ആട്ടെ. പക്ഷേങ്കിൽ ഇപ്പം രാവിലെ ഗ്യാസ് വൃത്തിയായിട്ടല്ല കിടക്കുന്നെന്ന് പറഞ്ഞ് അനീഷിൻ്റെ തലയിലോട്ട് കയറുക. അനീഷ് മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അന്നേരം പറയും, നിനക്കെന്താണ് ആർട്ടിസ്റ്റുകളോട് ഇത്ര ബഹുമാനമില്ലാത്ത, തെരുവി പാടുന്നവർ നീ വെളിയിലിറങ്ങിയാൽ നിന്നെ ചീത്ത വിളിക്കൂടാ, നിനക്ക് ആർട്ടിസ്റ്റിനെ ഇഷ്ടമില്ലല്ലേടാ എന്നൊക്കെയാണ് ഈ പറയുന്നത് ഓരോന്നിനും. നീ പിന്നെ ലാലേട്ടൻ പറഞ്ഞല്ലോ, ഈ ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം ശരന്ന് ശരത്തിനോട് പറഞ്ഞു. എന്നിട്ട് അത് ഒരല്പം പോലും മൈൻഡ് ചെയ്തിട്ടില്ല, തീരെ മൈൻഡ് ചെയ്തിട്ടില്ല. ശരിക്കും ഇപ്പോൾ അപ്പാനി ശരത്ത് അനീഷിൻ്റെ പുറകെ നടന്ന് വഴക്ക് പിടിക്കുന്നുണ്ട്. നമ്മൾ മാർക്കറ്റിൽ ചെന്ന പോലെ നമുക്ക് തോന്നും. ഒത്തിരി പേര് കൂടി കലിവില് കലിവില്ല എന്ന് പറഞ്ഞ വലിയ തെറിയും ചീത്തയും എല്ലാം കൂടെ കൂടി പല രീതിയിൽ ആക്ഷനെല്ലാം എടുത്ത് എന്തോ ഒരു പ്രത്യേക രീതിയല്ലേ അത് തോന്നുക. ആ അതുപോലെയാണ് അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ അനീഷിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. വെറുതെ വെറുപ്പിക്കാൻ, ജനങ്ങളെ വെറുപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അനീഷാണെങ്കിലോ കിട്ടിയ അവസരം നല്ലപോലെ യൂസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അനീഷിനോട് ഒന്നാമത് അനീഷ് ഒരു ചൊറിയനായതുകൊണ്ട് ജനങ്ങൾക്ക് അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ എന്നുള്ള ഒരു രീതിയിലാണ് അനീഷിൻ്റെ കാര്യത്തിൽ. കുറേ പേർക്ക് അനീഷിനെ ഇഷ്ടമുണ്ട്, കുറേ പേർക്ക് അനീഷിനെ ഇഷ്ടമില്ല. കാരണം ചൊറിച്ചിൽ നല്ലതാണേലും ഓവർ ചൊറിച്ചിലാണ്. ചെവി വണ്ട് പോയ പോലെ ആവും നമുക്ക് അനീഷ് എവിടെ നിന്നാലും. സംസാരിക്കുന്ന ഈ റോബോ പോലെ പറയുന്നതുകൊണ്ട് ഒരു അരോചകമൊക്കെ ഉണ്ട്. പക്ഷേ അപ്പാനി ശരത്ത് ആ അരോചകം എല്ലാം മാറ്റി അനീഷിനെ നല്ല ആളാക്കി വിടും. കാരണം അപ്പാനി ശരത്ത് അത്ര വിവരക്കേടും വൃത്തികേടുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രേണു സുധി അതിന് സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. നേരെ ഞാനും നാടക ആർട്ടിസ്റ്റാണ്, ഞാനും കലാകാരിയാണ്, കലാകാരന്മാരെ ബഹുമാനമില്ലാത്തവരെ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞ് അപ്പാനി ശരത്തിന് സപ്പോർട്ട് കൊടുക്കുക. മൂന്നാമത് ഇനി ആളെ ഈ മണ്ടത്തരം ചെയ്യുന്ന ആളാരാന്ന് ചോദിച്ചാൽ ജിസേലാണ്. ജിസേൽ ഇന്ത്യൻ നാഷണൽ മോഡൽ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊരു ബിഗ് ബോസ് ആണ്, ആ ബിഗ് ബോസിൻ്റെ നിയമങ്ങളുണ്ട്, അവർക്കത് ഒറ്റ വാക്കിൽ ഇതേ പറയാനുള്ളൂ, അവർക്കത് പാലിക്കാൻ പറ്റില്ല, ഇട്ടേച്ച് പോകണം, അതാണ് വേണ്ടത്. അവിടെ വന്നിരിക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും അനുവിനൊക്കെ ആണെങ്കിൽ സൗന്ദര്യബോധം കൂടുതലാണ്. ആ കുട്ടി മേക്കപ്പ് ഇല്ലാതെ ജനങ്ങൾ കാണുന്ന ഒട്ടും സഹിക്കുന്നില്ല. ജയിലിൽ കിടന്നപ്പോൾ നമ്മുടെ മറ്റേ നെവിൻ പോയി വരച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ചുണ്ടിൽ. അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ ബീട്രൂട്ടൊക്കെ എടുത്ത് പെൺപിള്ളേർ തേക്കുന്നു കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ പെണ്ണ് ഇന്നലെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഈ പെണ്ണ് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. അത് ജാനു കയ്യോടെ പിടിക്കുന്നുണ്ട്, നല്ല പോലെ പറയുന്നുണ്ട്, കുറേ നേരം നിന്ന് തർക്കിക്കുന്നുണ്ട്. എന്ത് വൃത്തികേടല്ലേ, ഒന്ന് ആലോചിച്ചേ. ഈ ഷോ തുടങ്ങി അന്ന് തൊട്ട് ജിസേൽ തുടങ്ങിയ ഒരു വൃത്തികെട്ട പരിപാടി. എനിക്കാണേത് കാണുമ്പോൾ ആ പെണ്ണിനോട് ഒട്ടും തന്നെ ഇഷ്ടമൊന്നുമില്ല, ദേഷ്യമാണ് വരുന്നത്. ഇത് ഷോയാണ് എന്നൊക്കെ പറയാമെങ്കിൽ എത്ര പേരാ ലാലേട്ടൻ പറയുന്നു, ബിഗ് ബോസ് വാൺ ചെയ്യുന്നു, ആരെല്ലാം പറഞ്ഞാലും ജിസേൽ കേൾക്കില്ല. അവരുടെ ഒരു അവർ അതാണ് ഈ ഇടയ്ക്ക് ജിസേൽ. എന്നിട്ട് ജിസേലും അനുമോളും ഈ വഴക്ക് ഈ ഫൗണ്ടേഷൻ്റെ പുറത്ത് കാണിക്ക നടക്കുമ്പം ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഇത് എടുത്ത് പിന്നെ ബിഗ് ബോസ് എടുത്ത് കാണിക്കുക, നോക്കുന്നവൻ്റെ കണ്ണിലാണ് സൗന്ദര്യം എന്നുള്ളത് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞിട്ടല്ല, മുഖവും പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ബട്ടക്സും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇത് വെച്ചിട്ട് ഫൗണ്ടേഷൻ ഇല്ലാതെ ലിപ്സ്റ്റിക് ഇടാതെയും ഇതൊന്നും പുള്ളിക്കാരത്തിക്ക് ജനങ്ങൾ അതായിരിക്കാം അവരുടെ ആത്മവിശ്വാസം, അതാന്ന് തോന്നുന്നു. അവർക്കത് ഇടാതെ പറ്റത്തില്ല. അതിനാരൊക്കെ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും പുള്ളിക്കാരത്തി അത് ഉപേക്ഷിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. എവിടുന്ന് മുഴുവൻ മേടിച്ച് ആ വീട്ടിലുള്ള മുഴുവൻ എടുത്ത് എല്ലാ സാധനം എങ്ങും ഇല്ല എന്നെല്ലാം പറഞ്ഞാലും ജിസേലിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം കാണും. നെവിൻ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. അങ്ങനെയല്ല ഫൗണ്ടേഷൻ അല്ല എന്നും പറഞ്ഞ് നെവിൻ വന്നു. എന്നിട്ട് പോയ വഴി പുല്ല് കളിപ്പിച്ചില്ല, പെൺപിള്ളേരെല്ലാം കൂടെ ഓടിച്ചു വിട്ട്. ആ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ജിസേലിൻ്റെ കാര്യം അങ്ങോട്ട് മാറ്റി വെച്ചാൽ ജിസേലിനെ ഇപ്പം അതുകൂടെ പറയണമല്ലോ, ജിസേലിനെ ആര്യൻ രക്ഷിച്ചായിരുന്നു കേട്ടോ. ആര്യനും ജിസേലും ഒക്കെ ബെഡ് ഷെയറൊക്കെ ചെയ്ത് കിടക്കുകയൊക്കെ ചെയ്ത് ആര്യൻ നല്ല ഗെയിമറാണ്. ഗെയിമെന്ന് പറഞ്ഞാൽ ടാസ്ക് ടാസ്ക് നന്നായിട്ട് കളിക്കും. അല്ലാതെ അവിടെ ഒരു വലിയ ഇതൊന്നും തോന്നുന്നില്ല. അല്ലാതെ നിൽക്കുമ്പം കണ്ടന്റ് തരുന്നില്ല. ഗെയിമിൽ ആക്റ്റീവാണ്, ചെറിയ പയ്യനല്ലേ, പത്തിരുപത്തി മൂന്ന് വയസ്സേ ഉള്ളൂ, അതിൻ്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. എന്നാൽ ഷാനവാസ് അതിന് അതൊപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കൊടുത്ത ടാസ്ക് ഒരു വലിയ വട്ടം വരയ്ക്കുക, അതിൻ്റെ അകത്തൊരു ചെറിയ വട്ടം വരയ്ക്കുക, അതിന് ചുറ്റും ഇങ്ങനെ അല്ല വലിയ വട്ടത്തിൻ്റെ പുറത്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് ആ ചെറിയ വട്ടത്തിനുള്ളിൽ ആ മൂന്ന് ബാഡ്ജ് കൊണ്ടുവെക്കുക, എന്നിട്ട് ഓടിപ്പോയി ബാഡ്ജ് എടുക്കുക, എടുക്കുന്നു അങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ ആര്യൻ ഓടി ആ ബാഡ്ജിൻ്റെ പുറത്തേക്കാണ് വീഴുന്നത്. എന്നിട്ട് അതെടുത്തിൽ ഒരെണ്ണം എടുത്ത് നേരെ എറിയും, എറിയുക ചെയ്യുന്നത്. രണ്ടെണ്ണം കിട്ടി ആര്യന്. എന്നിട്ട് ആര്യൻ അത് ഒരെണ്ണം എറിയുന്ന ജിസേലിന് കിട്ടി. പൊക്കമൊക്കെ ഉള്ളതുകൊണ്ട് പിടിക്കാൻ ജിസേലിനെ ലക്ഷ്യം വെച്ചാണ് ആര്യൻ രക്ഷിച്ചാണ്. മേക്കപ്പ് ഇല്ലാതെ ജിസേൽ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ആര്യൻ രക്ഷിച്ചാണ്. അങ്ങനെ ബാഡ്ജ് കിട്ടിയായിരുന്നു കേട്ടോ, നല്ലപോലെ കിട്ടി. പിന്നെ ഷാനവാസിനും കിട്ടി. അപ്പോൾ ഇവിടെ ആദില നൂറയ്ക്കും നെവീനും ഒക്കെ പോയി, ബാഡ്ജ് പോയി. അപ്പോൾ ഏതായാലും ഇനി മേക്കപ്പും എല്ലാ സാധനങ്ങളും കിട്ടി തിരിച്ചു വന്ന സന്തോഷത്തിൽ ജിസേലിരുന്നപ്പോൾ ജിസേലിൻ്റെ ഈ സൂത്രവിദ്യ മുഴുവൻ അറിയാവുന്ന ബിഗ് ബോസ് തിരിച്ച് പണി കൊടുത്തിട്ടുണ്ട്. അതായത് ജിസേലിന് അർഹതയില്ല, അർഹതയില്ലെന്നല്ല, ജിസേലിൻ്റെ പെട്ടി മോഹൻലാൽ തിരിച്ചയച്ചുകൊണ്ടും ഈ ടാസ്ക് ബാഡ്ജ് ഉണ്ടെങ്കിലും അത് കാര്യമില്ല, കൈപ്പിടിക്കാനുള്ള അർഹതയില്ലാന്ന് തന്നെ പറഞ്ഞു. അത് ആർക്ക് കൊടുക്കണമെന്ന് വെച്ചപ്പോൾ അഭിലാഷിന് സോക്സോ എന്തൊക്കെയാ കാലി വേണ്ടാണ്. അപ്പം മത്സരാർത്ഥികളെല്ലാം കൂടെ അഭിലാഷിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ജിസേലിൻ്റെ ഇത് പോയി. അത് ബിഗ് ബോസ് കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിസേൽ ഇത്ര അഹങ്കാരം കാണിക്കുന്നില്ല, നിയമം പാലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ജിസേലിന്. അപ്പോൾ ജിസേലിനിട്ട് പണി കൊടുത്തായിരിക്കും ബിഗ് ബോസ് എന്ന് തോന്നുന്നു. ഇനി അടുത്ത മണ്ടൻ ആരാന്ന് ചോദിച്ചാൽ അവിടുത്തെ ഏറ്റവും നല്ലതായിട്ട് കോമഡി പറഞ്ഞു പോകുന്നത് ഇതൊക്കെ എടുക്കുന്നത് ആര്, നെവിനായിരുന്നു. പക്ഷെ നെവിൻ കൂടെ കൂടാണെന്ന് മണ്ടത്തരങ്ങളുടെ ഘോഷയാത്രയെ. ഒന്നാമതായിട്ട് ശരിക്കും പറഞ്ഞാൽ അനു പറയുന്നു അനുവിനെ ബാഡ് ബാഡ് ടച്ചാണ് ചെയ്തതെന്ന് അനു പറയുന്നുണ്ട്. അനുവിനോടൊക്കെ ടച്ച് ചെയ്തതിൻ്റെ അകത്ത് ശരികേടുണ്ട്. എന്നാൽ ഇന്നലെ ജിസേലിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു നെവിന്.
അങ്ങനെ ബിഗ് ബോസിൽ ആ ഒരു മണ്ടത്തരം ഒരു സൈഡിൽ ചെയ്യുന്നു, പെൺകുട്ടികളോട് ഇടപെടേണ്ട രീതി അറിയാൻ മേലാതെ ചെയ്യുന്നുണ്ട്. അതങ്ങനെ മറു സൈഡിൽ കട്ട് തിന്നുക എന്നുള്ള വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഏതോ സീസണിലൊക്കെ ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ എടുത്ത് കട്ട് തിന്നതൊക്കെ പൊളിച്ചടുക്കി ലാലേട്ടൻ കൊടുത്തു. വളരെ ക്യൂട്ട്നെസ്, വളരെ നല്ലൊരു കാര്യമായിട്ട് എന്തൊക്കെയോ അവതരിപ്പിച്ചായിരുന്നല്ലോ ഓരോ സീസണിലൊക്കെ. അതങ്ങാണ്ട് കോപ്പി അടിക്കാൻ വന്നിട്ട് ഇവർക്കിപ്പോൾ ഇവിടെ പട്ടിണിയാണ്, ഒരു സാധനവും കിട്ടുന്നില്ല, ഒന്നുമില്ലാത്ത ആ അടുക്കള കയറി മുഴുവൻ എന്തൊക്കെയോ സാധനം വറുത്തിരുന്ന് തിന്നുക. ചിപ്സാണോ എന്ത് സാധനമാണോ, അതോ ഉരുളക്കിഴങ്ങ് ചിപ്സാണോ എന്താണോ ഏതാണ്ടൊക്കെ രാത്രി പാതിരാത്രിക്ക് എഴുന്നേറ്റ് തിന്നിട്ട് ക്യാമറ ഇരുന്ന് വെല്ലുവിളിച്ച് ക്യാമറ ഇങ്ങനെ കാണിച്ചൊക്കെ തിന്നുക. അപ്പം ജനങ്ങൾ അതെല്ലാം കണ്ട് നെവിനെ അങ്ങോട്ട് വളരെയധികം ഇഷ്ടപ്പെടും എന്നുള്ളൊരു വിചാരത്തിലാണ് ഈ ഗോഷ്ടി കാണിക്കുന്നത്. പക്ഷെ അത് കുറച്ചങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ ഇത് അവർ പിടിച്ച ആ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ദേഷ്യം, അവരുടെ ഫുഡില്ല, ഫുഡില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലത്തെ ഗോഷ്ടി കാണിക്കുന്നത്. ഇത് ലാലേട്ടൻ വന്നിട്ട് ഇത് തുടർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ നെവിന് നല്ല പണി കിട്ടും. അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് വന്നിട്ട് ശരിക്കങ്ങ് മണ്ടത്തരം ചെയ്യുക, എന്നാൽ ആ മണ്ടത്തരം ചെയ്യരുതെന്നുള്ള രീതിയിൽ ലാലേട്ടൻ ഉപദേശിച്ചു കൊടുത്താലും അത് മനസ്സിലാക്കാതെ വീണ്ടും അത് തന്നെ ചെയ്ത് മുന്നോട്ട് ബിഗ് ബോസ് ഹൗസിൽ പോകുന്ന നാല് മത്സരാർത്ഥികളെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇവർ ഈ കളിയൊന്നും മാറ്റി പിടിച്ചിട്ടില്ല, ജനങ്ങൾ എന്താണേലും വെറുക്കുകയും ചെയ്യും, പുറത്ത് പോവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.